93 വർഷത്തെ ആധികാരിക ആയുർവേദ പാരമ്പര്യവുമായി ധന്വന്തരി വൈദ്യശാല ആഗോളതലത്തിലേക്ക് ചുവടുവെക്കുന്നു. തങ്ങളുടെ ചരിത്രത്തിലെ ആദ്യത്തെ അന്താരാഷ്ട്ര കേന്ദ്രത്തിന് ദുബായിൽ ഗംഭീരമായ തുടക്കം കുറിച്ചു. ബർദുബായിലെ അലൈൻ സെന്ററിലാണ് പുതിയ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ദുബായിലെ ക്വീൻ എലിസബത്ത് 2 ക്രൂയിസ് കപ്പലിൽ വെച്ച് നടന്ന പ്രൗഢമായ വാർത്താ സമ്മേളനത്തിൽ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ സതീഷ് കുമാർ നമ്പൂതിരി സ്ഥാപനത്തിന്റെ ആഗോള പദ്ധതികൾ പ്രഖ്യാപിച്ചു. ദുബായ് കേന്ദ്രത്തെ മാതൃകയാക്കി 2026-ഓടെ ബഹ്റൈൻ, ഖത്തർ, ഓസ്ട്രേലിയ ഉൾപ്പെടെ ആറ് രാജ്യങ്ങളിൽ പുതിയ കേന്ദ്രങ്ങൾ തുറക്കാനാണ് ധന്വന്തരി ലക്ഷ്യമിടുന്നത്. അർബുദം, പ്രമേഹം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ആധികാരിക ചികിത്സകൾക്കാണ് ധന്വന്തരി പ്രധാനമായും ഊന്നൽ നൽകുന്നത്. മരുന്നുകളില്ലാതെ ആരോഗ്യത്തോടെ ജീവിക്കാൻ സഹായിക്കുന്ന ജീവിതചര്യ എന്ന പ്രത്യേക പരിശീലന പദ്ധതിയും ഇവിടെ പ്രധാന ആകർഷണമാണ്. മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ സത്യ കെ പിള്ളയുടെ നേതൃത്വത്തിൽ ന്യൂറോപ്പതി നിർണയത്തിനുള്ള ആധുനിക സംവിധാനങ്ങളും നേത്രരോഗങ്ങൾ, ചർമ്മകേശ സംരക്ഷണം എന്നിവയ്ക്കുള്ള പ്രത്യേക ചികിത്സകളും ഉടൻ ലഭ്യമാകും. ഗൾഫ് മേഖലയിൽ ധന്വന്തരിയുടെ സേവനം വ്യാപിപ്പിക്കുന്നതിനായി ഫ്രാഞ്ചൈസി കിയോസ്ക് മോഡലുകൾ അവതരിപ്പിക്കുമെന്ന് UAE managing director Muraleedharan ഏകരോൾ വ്യക്തമാക്കി. അടുത്ത 3 വർഷത്തിനുള്ളിൽ യുഎഇയിൽ മാത്രം 10 നേരിട്ടുള്ള ഔട്ട്ലെറ്റുകൾ തുറക്കുകയാണ് ലക്ഷ്യം. ബർദുബായിലെ ഇതിനകം പ്രശസ്തമായ ആയുർസത്യയെ ഏറ്റെടുത്തുകൊണ്ടാണ് ധന്വന്തരി തങ്ങളുടെ ദുബായ് യാത്രയ്ക്ക് തുടക്കമിട്ടത്. ഇതിന്റെ ഭാഗമായി നിലവിലുള്ള ഉപഭോക്താക്കൾക്കായി സിൽവർ, ഗോൾഡ്, ഡയമണ്ട് എന്നിങ്ങനെയുള്ള ആകർഷകമായ ദീർഘകാല ചികിത്സാ പാക്കേജുകളും ഉടൻ അവതരിപ്പിക്കും.